അപ്പോൾ ബിഗ് ബോസിൻ്റെ ഇന്നത്തെ വീക്കെൻഡ് എപ്പിസോഡിൽ മെയിൻ കഥാപാത്രം ലക്ഷ്മിയായിരുന്നു. ലാലേട്ടൻ ഇന്ന് ലക്ഷ്മിനെ നിർത്തി പൊരിക്കുന്നുണ്ട്, പല കാര്യങ്ങളും ചർച്ച ചെയ്യുന്നുണ്ട് ഇന്ന് മൊത്തത്തിൽ ഹൗസിൽ എല്ലാവരുമായിട്ട് ഡിസ്കസ് ചെയ്യുന്നുണ്ട് പല കാര്യങ്ങളും. അതിൽ മെയിനായിട്ടുള്ളത് ഇന്ന് ചർച്ച ചെയ്യപ്പെട്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരെ വീട്ടിൽ കയറ്റാൻ പറ്റില്ല എന്ന് അക്ബറിനോട് പറയുന്നത്. ഡയറക്റ്റായിട്ടല്ല ശരിക്കും ആദിലേനോടോ നൂറേനോടോ അവർ ലക്ഷ്മി ഇത് സംസാരിക്കുന്നത്. പക്ഷേ അത് സംസാരിക്കുന്നത് അക്ബറിൻ്റെ മുഖേനയാണ് പറയുന്നത്. അപ്പം ലാലേട്ടൻ അതിനെക്കുറിച്ച് ചോദിക്കുമ്പോൾ ലക്ഷ്മി കിടന്ന് ഉരുണ്ട് കളിക്കുന്നുണ്ട്. പക്ഷേ ലക്ഷ്മി ഒരു കാര്യത്തിൽ പോയിന്റാണ്, അതെൻ്റെ ഇതാണ്, എൻ്റെ വിഷനാണ്, അല്ലെ എൻ്റെ കാര്യങ്ങളാണ്, അപ്പം അതിലെനിക്ക് മാറ്റങ്ങളില്ല, മറ്റുള്ളവരുടെ കാര്യം എനിക്ക് അറിയേണ്ട ആവശ്യമില്ല എന്ന് പറയുന്നുണ്ട്. പക്ഷെ ലാലേട്ടൻ ഒരു കാര്യത്തിൽ ഉറച്ചു നിൽക്കുന്നുണ്ട്, അത് തെറ്റാണ് ആ സ്റ്റേറ്റ്മെൻറ്റ്. ഇത്രയും പുരോഗമനമായ ഒരു കാലഘട്ടത്തിലല്ലേ ഇതേപോലെ ഒരു ഷോയിൽ വന്നുവെച്ച് അങ്ങനത്തെ ഒരു പരാമർശം ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ് ലാലേട്ടൻ പറയുന്നത്. അതേപോലെ ഈ കുട്ടികളെ വീട്ടിൽ കയറ്റാൻ പറ്റില്ല എന്ന് പറയാൻ ലക്ഷ്മി ആരാ, എൻ്റെ വീട്ടിലേക്ക് ഞാൻ കയറ്റും എന്നുള്ള ഒരു ഇതും കൂടെ പറയുന്നുണ്ട്. ലാലേട്ടൻ ഏതായാലും ലക്ഷ്മീനെ നന്നായി ഇത് പൊരിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ മസ്താനിയും ന്യൂട്രലായിട്ട് അവിടെ ഇല്ല ഇവിടെ ഇല്ലാത്ത ഒരു രീതിയിൽ എന്താ പറയുക, ഒരു നല്ല പിള്ള ചമയാന്ന് കരുതി നോക്കി. പക്ഷെ ലാലേട്ടൻ പൊളിച്ചു. ലാലേട്ടനും കാര്യങ്ങൾ കറക്റ്റായിട്ട് പറഞ്ഞിട്ടുണ്ട്, അതായത് മസ്താനി പറഞ്ഞ കാര്യങ്ങളും ഇതെല്ലാം. അപ്പം അത് മൊത്തത്തിൽ കോമൺ ആയിട്ട് എല്ലാവരുമായിട്ട് ഡിസ്കസ് ചെയ്തു. അനീഷിനോടും അക്ബറിനോടും അതേപോലെ അനുമോളോടും എല്ലാവരോടും ഇതിനെക്കുറിച്ച് അഭിപ്രായങ്ങൾ ചോദിച്ചു. അപ്പം ഏകദേശം ലക്ഷ്മി വീട്ടിൽ ഒറ്റപ്പെട്ട ഒരവസ്ഥയിലാണ് ഈ ഒരു സിറ്റുവേഷനിൽ. അപ്പം നമുക്ക് കണ്ടറിയാം നാളെ ആരാണ് എവിക്റ്റായി പോകുന്നതെന്നും കാര്യങ്ങളെല്ലാം. ഇന്ന് ഏതായാലും അക്ബറും ബിന്നിയും സേവ് ആയിട്ടുണ്ട്. അപ്പം വീക്ക് കണ്ടസ്റ്റൻസ് ആയിട്ട് ഇപ്പം നിലവിലുള്ളത് ഒന്നെങ്കിൽ മസ്താനി അല്ലെങ്കിൽ ലക്ഷ്മി, സാബുമാൻ, ഇവരിലാരെങ്കിലും ഒരാൾ പുറത്തു പോകാനാണ് നമുക്ക് സാധ്യത കാണുന്നത്. അപ്പം നാളത്തെ എപ്പിസോഡിൽ നമുക്ക് കണ്ടറിയാം എന്താണ് സംഭവിക്കാൻ പോകുന്നത്. ഏതായാലും സ്റ്റേ ട്യൂൺഡ്.